മാന്യ പ്രേക്ഷകരെ, കുമരകം കാട്ടേഴത്ത്കരി പുത്തങ്കരി പാടശേഖരത്തിലെ കൃഷിയുമായി ബന്ധപ്പെട്ട് എൻ്റെ ചാനൽ ഇതിനു മുമ്പ് പല വാർത്തകളും ഇട്ടിരുന്നു. ഇന്നിപ്പം വിതച്ച് പതിനാറ് പതിനേഴ് ദിവസം തികയുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പരിപാടിയാണ് കളനാശിനി അടിക്കാൻ തുടങ്ങും. ഈ വർഷത്തെ വിതയ്ക്ക് ശേഷം ആദ്യത്തെ മതിയാണിത്. വിതയ്ക്ക് മുമ്പ് നമ്മൾ ആദ്യം നിലമുഴുതു. നിലമുഴുതതിന് ശേഷം വെള്ളം വറ്റിച്ച് വെള്ളം കയറ്റിയിറക്കി. കയറ്റിയിറക്കിയതിന് ശേഷം ഒന്ന് വെയിൽ കൊള്ളിച്ച് അത് ഒരു ട്രിപ്പ് കളനാശിനി അടിച്ചു. അത് റൗണ്ടപ്പാണ് അടിച്ചത്. അതിനുശേഷം വെള്ളം കയറ്റിയിറക്കി വീണ്ടും വിതച്ചു. ഇത്തവണ വിതച്ചത് ഈ പാടശേഖരത്തിലേതാണ്ട് മുക്കാൽ ഭാഗം, തൊണ്ണൂറ് ഏക്കറിന് താഴെ വരുന്ന ഈ പാടശേഖരത്തിലെ മിക്കവാറും എല്ലാ ഭാഗവും ഡ്രോൺ വെച്ചാണ് വിതച്ചത്. അതിനുശേഷം ഇപ്പം വിത കഴിഞ്ഞിട്ട് ഇന്ന് പതിനാറ് പതിനേഴ് ദിവസമാകാൻ പോണു. ഈ സമയത്ത് നമ്മൾ കളനാശിനിയാണ് ആദ്യം ചെയ്യുന്നത്. കളനാശിനിക്ക് ശേഷം നമ്മൾ വെള്ളം കയറ്റി ഇറക്കി കഴിഞ്ഞാൽ ഉടനെ വളമിടും. വളമിടും ഇരുപത് ഇരുപത് എത്തുന്നതിന് മുമ്പ്, ഇരുപതാം തീയതിക്ക് മുമ്പ്, ഇരുപത് ദിവസത്തിന് മുമ്പ് നമ്മൾ വളമിടും. ഒന്നാം വളം ഇടും. അതാണ് കൃഷിയുടെ ഒരു ചെയ്തു വരുന്നൊരു രീതി. ഇത്തവണ കുട്ടനാട് പാക്കേജിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നതുകൊണ്ട് തുലാമാസത്തിൽ നടക്കേണ്ട വിത നീണ്ട് നീണ്ട് ഈ വൃശ്ചിക മാസം ആദ്യമാണ് വിതച്ചത്. കുട്ടനാട് പാക്കേജ് ഇവിടുത്തെ എഞ്ചിൻതറ പുതുക്കി പണിയുന്നതിൻ്റെ കാലതാമസം വന്നതാണ് നമ്മുടെ കൃഷി നീണ്ടുപോകാൻ ഇടയായത്. നീണ്ടുപോയി എന്ന് യഥാർത്ഥത്തിൽ പറയാനൊക്കെയില്ല. കാരണം പണ്ട് കാലത്തൊക്കെ കൃഷി ഈ പാടശേഖരത്ത് നടത്തിയിരുന്നത് മീനഭരണി, കുമരകത്ത് അമ്പലത്തിലെ മീനഭരണിയാണ് ഇവിടുത്തെ ഉത്സവം. മീനഭരണി കണക്കാക്കി ആണ് ഇവിടെ ഭരണിക്ക് കൊയ്ത് പുന്നെല്ലുകൊണ്ട് ദേവിക്ക് വഴിപാട്, അതുപോലെ തന്നെ പുന്നെല്ലുകൊണ്ട് പറ വയ്ക്കുക, ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ ഒരു കൃഷി രീതി. അതാത് ഓരോ നാട്ടിലും അതാത് പ്രദേശത്തെ ക്ഷേത്രങ്ങളും ക്ഷേത്രാചാരങ്ങളെയും ബന്ധിച്ചാണ് പലപ്പോഴും കൃഷിയും മറ്റ് ഉത്സവ പരിപാടികളുമൊക്കെ നടന്നിരുന്നത്. ഇവിടെയും അതുപോലെ തന്നെ പുതിയകാവ് അമ്പലത്തിലെ ഉത്സവത്തിന് തൊട്ട് മുമ്പായിട്ടാണ് ഇവിടെ പണ്ട് കാലത്ത് കൊയ്തുകൊണ്ടിരുന്നത്. ഇപ്പം കുറച്ച് കാലമായിട്ട് ഇവിടുത്തെ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇവിടെ വെള്ളമില്ലാതിരുന്ന വെള്ള മഴയുടെ വെള്ളപ്പൊക്കവും അതും ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് കാരണം ആണ് നമ്മൾ നേരത്തെ കൃഷി ഇറക്കി മാർച്ച് മാസത്തിൽ മുമ്പ്, മാർച്ചിന് മുമ്പ് തന്നെ മാർച്ചിൽ നെല്ല് വിൽക്കുന്നൊരു രീതിയാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് നടന്നു വരുന്നത്.
ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ കുട്ടനാട് പാക്കേജിൻ്റെ പ്രോഗ്രാം കിടക്കുന്നത് കൊണ്ട് നമ്മൾ വിത ഇച്ചിരി താമസിച്ചു പോയി. അതനുസരിച്ച് പ്രോഗ്രാമിന് മൊത്തത്തിൽ മാറ്റം വരും. അതാണ് ഇപ്പം മരുന്നടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പൊതുവെ ഇത്തവണ ഈ ഡ്രോൺ കൊണ്ട് വരച്ചത് കൊണ്ട് തന്നെ നെല്ല് നല്ല പരന്ന് വിരിഞ്ഞ് നിൽപ്പുണ്ട്. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. കൈവിതയേക്കാൾ ഈ കാര്യത്തിന് ഒരു നിജസ്ഥിതി വന്നു. അതിൻ്റേതായ കുറച്ച് ഇടയകലം കിട്ടിയിട്ടുണ്ട് നെല്ല് ഞാറിന്. ഞാറ്റടി നല്ല ഇടയകലത്തോടു കൂടിയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ അത് മനസ്സിലാവും. ഇടയകലം ഉള്ളതുകൊണ്ട് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ വായു സഞ്ചാരം കിട്ടും. വായു സഞ്ചാരം കിട്ടുമ്പോൾ തന്നെ രോഗങ്ങൾ കുറയും. രോഗങ്ങൾ കുറയുക എന്ന് പറഞ്ഞാൽ കീടനാശിനികളുടെ പ്രയോഗം വളരെ അധികം കുറയ്ക്കാൻ പറ്റും. അത് നമ്മളുടെ ആരോഗ്യത്തിനെയും പ്രകൃതിയുടെ സംരക്ഷണത്തിനുമൊക്കെ ഗുണം ചെയ്യും. ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരാണ് നിലവിൽ കേരളം ഭരിക്കുന്നത്. എന്നുവെച്ചാൽ ഈ മേഖലകളിലൊന്നും കുട്ടനാടൻ പാടശേഖരങ്ങളൊന്നും സമ്പൂർണ്ണ ജൈവ കൃഷി വിജയിക്കുകയില്ലെന്ന് സർക്കാരിനറിയാവുന്നത് കൊണ്ട് തന്നെ ഇതിന് മറ്റ് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. ഇവിടെ കുറേയൊക്കെ കളനാശിനിയും കീടനാശിനിയും ഒക്കെ ഉപയോഗിക്കും. പക്ഷേ അതിൻ്റെ അളവ് കുറയ്ക്കുക എന്ന ഒരു പദ്ധതിയുടെ ഭാഗമാണ് നമ്മൾ ഡ്രോൺ വെച്ച് വിതയ്ക്കുമ്പം നെല്ല് നല്ല നിരന്ന് വീഴും. നിരന്ന് വീഴുന്നത് കൊണ്ട് ഇടയകലം കിട്ടും. ഇടയകലം കിട്ടുന്നത് കൊണ്ട് വായു സഞ്ചാരം ഉണ്ടാവും. വായു സഞ്ചാരം ഉണ്ടാകുമ്പം അതനുസരിച്ച് രോഗങ്ങൾ വളരെയധികം കുറയും. ഇതാണ് നമ്മളുടെ ഈ ഒരു കൃഷി സമ്പ്രദായത്തിൻ്റെ പ്രത്യേകത. കളനാശിനി അടിക്കുമെങ്കിലും കീടനാശിനികൾ വളരെയധികം കുറയ്ക്കാൻ നമുക്ക് പറ്റും. കളനാശിനി അടിച്ചില്ലെങ്കിലുള്ള കുഴപ്പം പണിക്കൂലി കൂടുമ്പം അതനുസരിച്ച് നമുക്ക് പിടിച്ചു നിൽക്കാനൊക്കാതെ വരും. ഇപ്പം തന്നെ നമ്മൾ ഒരേക്കറിനൊരു മുപ്പതിനായിരം രൂപയ്ക്ക് മേളിൽ ഇപ്പം തന്നെ ചിലവാണ്. ഇനി പണികൾ കിടക്കുന്നേ ഉള്ളൂ. മുപ്പത് രൂപയ്ക്ക് മേളിൽ ഇപ്പം തന്നെ ചിലവാണ് ഏക്കറിന്. ഇനി പണിക്കൂലി ഇനി പണികൾ ധാരാളം കിടക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്നത്ര പണി കൂലി കുറച്ചും മരുന്നിൻ്റെ പ്രയോഗങ്ങൾ കുറച്ചും ഇതിനകത്ത് എന്തെങ്കിലും മിച്ചം പിടിക്കാനൊക്കെ ഉള്ളൂ. കാരണം നെല്ലിന് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വൻ വർധനവൊന്നും നെല്ലിൻ്റെ കാര്യത്തിലുണ്ടായിട്ടില്ല. അരിവിലയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനകം ടെൻ പെർസെൻറ്റ് വ്യതിയാനം ഉണ്ടായെങ്കിലും കൂലിയിൽ നല്ല വ്യതിയാനങ്ങളുണ്ടായെങ്കിലും നെല്ലിൻ്റെ വിലയിൽ വലിയൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അത്രത്തോളം കാലം നമുക്ക് ഈ കൃഷി പിടിച്ചു നിർത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസകരമായ ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമുക്ക് ലാഭിക്കാൻ പറ്റുന്നൊരു മേഖല എന്ന് പറയുന്നത് വളപ്രയോഗവും കീടനാശിനി പ്രയോഗത്തിലും അളവ് കുറഞ്ഞ് കിട്ടുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇടയകലമുള്ള രീതിയിൽ കൃഷി ചെയ്യാൻ ഒരു പ്ലാനിങ് ഉണ്ടായത്. അത് നമുക്ക് കുറച്ച് പണി കുറഞ്ഞ് കിട്ടും.
കീടനാശിനി പ്രയോഗം കുറച്ച് കുറഞ്ഞ് കിട്ടും. വളപ്രയോഗമാണേലും നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തും ചെന്ന് വീഴും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ വെച്ചാൽ പിന്നെ കാർഷിക സർവകലാശാല അടക്കമുള്ളവരുടെ മേൽനോട്ടത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് അവരുടെ മാർഗനിർദ്ദേശ പ്രയാ വെച്ച് നോക്കുമ്പോഴും അവരും പറയുന്നത് ഇടയകലമുള്ളപ്പം നല്ല രീതിയിൽ ചെനപ്പ് പൊട്ടും. ചെനപ്പ് പൊട്ടുമ്പോൾ അതനുസരിച്ച് കതിരുകളുണ്ടാവും. ഉള്ള കതിരിന് നല്ല തൂക്കവും വലിപ്പവും കിട്ടും, നിറവും ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ഈ നെല്ല് തൂക്കാനും മറ്റും വരുമ്പം ഈ കിഴിവ് എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ട്. അത് നെൽ കർഷകരുടെ നട്ടെല്ലൊടിക്കുന്ന ഒരു പരിപാടിയാണ് ഈ കിഴിവ് ഏർപ്പെടുത്തുക. അത് പാടി ഓഫീസും അതുപോലെ തന്നെ നെല്ല് വാങ്ങുന്ന മില്ലുകളും തമ്മിലുള്ളൊരു ധാരണയാണ്. ഇത് പലപ്പോഴും ഒരു അഞ്ച് കിലോ തൊട്ട് പത്ത് പന്ത്രണ്ട് കിലോ വരെയൊക്കെ കിഴിവ് ഏർപ്പെടുത്തുന്നൊരു സമ്പ്രദായം. അത് ഈ അടുത്ത കാലത്തായിട്ട് ഈ നെല്ലിങ്ങനെ സർക്കാർ താങ്ങുവിലയോടുകൂടി കൊടുക്കുന്നൊരു സമ്പ്രദായം വന്നപ്പോഴാണ് ഈ തരത്തിൽ ഒരു തീരുമാനമുണ്ടായത്. അതിലും നൂറ് ശതമാനവും അവർ കാണിക്കുന്ന മോശമെന്ന് നമുക്ക് പറയാനൊക്കെയല്ല. കാരണം നെല്ല് ഓരോ ദിവസവും വെയിൽ കൊള്ളും തോറും അല്ലെ കൂട്ടിയിടും തോറും തൂക്കം കുറയും. എന്നാൽ നല്ല വേനലിൽ മൂത്ത് വിളഞ്ഞ് കിടക്കുന്ന നെല്ല് ഒരു തരത്തിലും പിന്നീട് തൂക്കം കുറയില്ല. അതേസമയം പച്ച കൊയ്യുന്നിടത്ത് കയറ്റി വെയിലത്തിട്ട് കഴിഞ്ഞാൽ തൂക്കം കുറയുമെന്നുള്ളത് സത്യമാണ്. നമ്മുടെ ഇവിടെയൊക്കെ സാധാരണ കൊയ്യുന്നത് നല്ല വിളവായി മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഗോൾഡൻ കളറിൽ കിടക്കുന്ന കണ്ടീഷനിലാണ് കൊയ്യുന്നത്. എങ്കിൽ പോലും പാടി ഓഫീസർമാരിൽ നിന്നോ മില്ലുടമകളിൽ നിന്നോ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അവർ ചെയ്യാറില്ല. എല്ലായിടത്തെയും പോലെ ഇവിടെയും മൂന്ന് കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ ഈ പാടശേഖരത്തിന് മൂന്ന് കിലോയുടെ കിഴിവ് വന്നു. അതുപോലെ അഞ്ച് കിലോയും പത്ത് കിലോയും ഒക്കെ കിഴിവ് വന്ന പാടശേഖരങ്ങൾ ഈ ചുറ്റുവട്ടത്തൊക്കെയുണ്ട്. ഇവിടെ എനിക്കറിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുവിധം നല്ല രീതിയിൽ വിളഞ്ഞ് മൂപ്പായതിന് ശേഷം മാത്രം കൊയ്യുന്നത് കൊണ്ട് ഇവിടുത്തേതിന് തൂക്കം കുറയുമെന്ന് പറയുന്നതിനോട് യോജിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നോ രണ്ടോ കിലോ ആണ് കുറയ്ക്കുന്നതെങ്കിൽ കർഷകർക്ക് അത്രയധികം ക്ഷീണമേൽക്കില്ല. ഇതല്ല, അഞ്ച് കിലോ തൊട്ട് പത്ത് കിലോ വരെ കുറയും. എനിക്ക് അഞ്ച് കിലോയാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. ഞാനവിടെ പോയി നിരന്തരം ഒച്ചയും ബഹളവും വെച്ചാണ് അവസാനം മൂന്ന് കിലോയെ നിജപ്പെടുത്തിയത്. അത് എന്താണെന്ന് വെച്ചില്ല, അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ അവർ ഇതെങ്ങനെയാണ് നിങ്ങൾ ഈ ശാസ്ത്രീയമായിട്ട് ഇത് തെളിയിക്കുന്നതെന്ന് നോക്കാൻ ചെന്നപ്പം ഒരാൾ കുത്തിയിരുന്ന് വിത്ത് എണ്ണുക, എടുത്തുകൊണ്ട് പോയ നെല്ല് എണ്ണി വെച്ചാണ് പറഞ്ഞത് ഇത് ഇത്ര അതിലുണ്ട് ഇത്ര. നമ്മൾ ഇത് ഇതിനെന്ത് ശാസ്ത്രീയത ഉള്ളതെന്ന്.
വെറുതെ വിത്തിരുന്ന് തരംതിരിക്കുക അവരിരുന്ന്. അതാരുടെ വിത്താണെന്ന് പോലും അവർക്ക് ഒരുറപ്പുമില്ല. കാരണം ആ പാടശേഖരത്തിൻ്റെ ലേബലോ മറ്റോ ഒന്നുമില്ല. എവിടുന്നെങ്കിലുമൊക്കെ കൈയിട്ട് വാരിക്കൊണ്ട് വരുന്ന ഏതെങ്കിലും സാധനം എടുത്ത് വെച്ചിട്ടാണ് ഒരു തൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത്. കൊണ്ടുപോകുന്ന സാധനം നമ്മളുടെ നമ്മളെ സാക്ഷ്യപ്പെടുത്തിയെടുക്കുകയും അത് നമ്മുടെ സാന്നിധ്യത്തിൽ അത് സീൽ ചെയ്ത് കൊണ്ടുപോയി അഡ്രസ്സ് എഴുതി വെച്ച് സീൽ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തെ നീതീകരണമുണ്ട്. ഇതതൊന്നുമില്ല. എപ്പോഴെങ്കിലും നമ്മളാരെങ്കിലും ഉത്തരവാദിത്തമുള്ളവരില്ലാത്ത സമയത്ത് ഒരു പാടശേഖരത്തിലെ ഏറ്റവും മോശം നെല്ല് ഏതാണെന്ന് നോക്കിയതിന് ശേഷം അത് മാത്രം സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് പോയി എന്നിട്ട് അതിന് പേരെഴുതി വയ്ക്കുകയോ അല്ലെ സീൽ ചെയ്ത് വയ്ക്കുകയോ അത് നമ്മളെ ബോധ്യപ്പെടുത്തുകയോ അങ്ങനെയുള്ളൊരു രീതി സമ്പ്രദായമൊന്നുമില്ല. അവർ പറയുന്നതാണ് അതിൻ്റെ നിയമം. നമ്മളാരും തീരുമാനിക്കുന്നതല്ല, നമ്മളാരും നിശ്ചയിക്കുന്നതോ നമ്മളാരും സങ്കല്പിക്കുന്നതോ അല്ല അതിൻ്റെ നിയമം. ആ ഉദ്യോഗസ്ഥന്മാർ, അതാത് സമയത്തിരിക്കുന്ന പാടി ഓഫീസർമാരും ആ അനുബന്ധ ജീവനക്കാരും മില്ലുടമകളും തമ്മിൽ നടത്തുന്നൊരു ധാരണയായത്. ഇതിനകത്തൊക്കെ വൻ അഴിമതികളുടെ കഥകൾ കാണുമെന്ന് പലപ്പോഴും പരക്കെ സംശയം കർഷകർക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നിയന്ത്രിക്കാൻ സർക്കാർ തലത്തിലൊരു സംവിധാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കർഷകരെ സംബന്ധിച്ച് ഈ മഴയുടെ വക്കിൽ നിൽക്കുന്ന ഒരു സമയമാകുമ്പം അവർ ഭയന്നിട്ട് എന്തെങ്കിലും ആകട്ടെ പണ്ടാരം കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നൊരു സ്റ്റേജിൽ നിൽക്കുന്ന കർഷകൻ അവൻ്റെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും നോക്കാതെ പത്ത് കിലോ എങ്കിൽ പത്ത് കിലോ, ഒരു മഴ പെയ്താൽ പത്തല്ലല്ലോ നൂറ് പോകുമല്ലോ എന്ന് കരുതിയിട്ട് അവൻ കൊടുക്കും, ഇട്ടേച്ച് പോകുമെന്ന് അവർക്കും അറിയാം. പരാതിക്കും ബഹളത്തിനും പരിഭവത്തിനും പോകുന്നൊരു സംസ്കാരം കർഷകരുടെ ഇടയിൽ കുറവാണ്. അതിനെ മാക്സിമം ചൂഷണം ചെയ്യുന്നൊരു രീതിയാണ് പാടി ഉദ്യോഗസ്ഥരും വിത്ത് സംഭരിക്കാൻ, നെല്ല് സംഭരിക്കാൻ വരുന്ന മില്ലുടമകളും കർഷകരെ ചൂഷണം ചെയ്യുന്നൊരു രീതി പതിറ്റാണ്ടുകളായിട്ടിവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനെതിരെ ഒരു കർശന സംവിധാനമോ ഒരു നിയമ സംവിധാനമോ ഇതിനൊരു ശാസ്ത്രീയമായ സംവിധാനം ഒന്നും ഏർപ്പെടുത്താൻ ഇതുവരെ സർക്കാർ തലത്തിൽ മാറി മാറി വരുന്ന ഒരു സർക്കാരുകളും കർഷകരെ സംരക്ഷിക്കുന്ന പറച്ചിലിൽ മാത്രമേ സംരക്ഷണമുള്ളൂ. പ്രവൃത്തിയിൽ കർഷകർക്ക് വേണ്ട സംരക്ഷണം കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കർഷകൻ എന്നും ഈ വെയിൽ കൊള്ളാനും കഷ്ടപ്പെടാനും കുറേ തൊഴിലാളികളെ സംരക്ഷിക്കാനും മാത്രം, കർഷക തൊഴിലാളികളെന്ന് പറയുന്നൊരു വിഭാഗത്തിനെയും അട്ടിമറി തൊഴിലാളികളെയും സംരക്ഷിക്കുക എന്നത് മാത്രമാണ് കർഷകൻ്റെ പരിപാടി. കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് കർഷകന് മതിയായ വില കിട്ടാൻ വേണ്ട ഒരു നയം, കൃത്യമായൊരു നയം, ഇത്ര ഇത്ര കാലത്തിനകം അത് ഇന്ന ഇന്ന പരിഷ്കരിക്കണം. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടല്ലോ. ഉദ്യോഗസ്ഥന്മാരുടെ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പള പരിഷ്കരണം ഇത്ര ഇത്ര വർഷം കൂടുമ്പോൾ ശമ്പള പരിഷ്കരണം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് നടപ്പിലാക്കിയിരിക്കും. ഇവിടുത്തെ പൊതുജനങ്ങളുടെ മൊത്തം ജനസംഖ്യയുടെ മൂന്നിലൊന്ന് പോലും ഇല്ലാത്ത ഇവിടുത്തെ ജീവനക്കാർക്ക് വർഷ ഇത്ര വർഷം കൂടുമ്പോൾ അവരുടെ ശമ്പള പരിഷ്കരണം നടത്തുമെന്ന് പറഞ്ഞാൽ അത് നടത്താൻ ബാധ്യസ്ഥരായ സർക്കാർ നടത്തും. നടത്തിയില്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനം സ്തംഭിപ്പിക്കും.
കർഷകൻ ഇതൊന്നും നടത്തുകയില്ലെന്നറിയാം, കർഷകന് ആരെയും സ്തംഭിപ്പിക്കാനുള്ള കഴിവില്ലെന്നറിയാം, കർഷകരെ ചൂഷണം ചെയ്യാൻ എല്ലാവരും വിദഗ്ധന്മാരാണ്. ആ ചൂഷണ പ്രക്രിയയാണ് ലോകമെമ്പാടുമെന്നതുപോലെ ഇന്ത്യയിലും വിശിഷ്യ കേരളത്തിലുമൊക്കെ കർഷകരിന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾ. കർഷക സമരത്തിൻ്റെ പേരിൽ നേട്ടങ്ങളുണ്ടാക്കിയവരാണെങ്കിൽ പോലും കർഷകരുടെ കാര്യത്തിൽ പറച്ചിൽ മാത്രമേ കർഷക സംരക്ഷണമുള്ളൂ. ആ അവസ്ഥ മാറിയിട്ട് കർഷകരെ ഈ രംഗത്ത് പിടിച്ചു നിർത്താനും പുതിയ തലമുറയിൽപ്പെട്ടവരെ ഈ രംഗത്തേക്ക് ആകർഷിപ്പിക്കാനും പോന്ന തരത്തിലുള്ള ഒരു പദ്ധതിയും ഒരു തരത്തിലും നടക്കുന്നില്ല. കർഷകരുടെ നെല്ല് എടുത്തുകൊണ്ട് പോകുന്നത് മില്ലുടമകളാണ്. അത് സപ്ലൈകോ വഴിയാണ് കൊണ്ടുപോകുന്നത്. ഈ നെല്ലിൻ്റെ പണം തരുന്നത് ഞങ്ങൾക്ക് ലോണായിട്ടാണ്. സർക്കാർ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം അത് കർശനമായി അവർ നോക്കുന്നുണ്ട്. ഒരു കാരണവശാലും കർഷകരോട് എടുക്കുന്ന നെല്ലിന് ലോണായിട്ട് കൊടുക്കുന്ന പൈസയ്ക്ക് നിങ്ങൾ അവരിൽ നിന്ന് നിയമ നടപടികളൊന്നും സ്വീകരിക്കരുത് എന്ന് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലമാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ മുമ്പിലത്തെ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കൃഷി കാലയളവിൽ ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ കൃഷി കാലയളവിൽ ഞാൻ കൃഷി ചെയ്ത് എൻ്റെ മകൻ്റെയും എൻ്റെയും കൂടെ പേരിലാണ് നെല്ല് തൂക്കിയത്. അവസാനം നെല്ല് കൊണ്ടുപോയ പൈസ ലോണായിട്ട് എൻ്റെയും മകൻ്റെയും കൂടെ പേര് തന്നു. മോനൊരു വിദ്യാഭ്യാസ ലോണുമായി ബന്ധപ്പെട്ട് എഞ്ചിനീയറിങ്ങിന് പാസ്സായതിന് ശേഷം ഹയർ സ്റ്റഡീസിന് വിദേശത്ത് പോകാൻ ഒരു ലോൺ ചെന്നപ്പോഴാണ് ലോൺ തരികയില്ല മോൻ്റെ പേരിൽ. മോൻ കുടിശ്ശികക്കാരനാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, പത്ത് പൈസ അടച്ചിട്ടില്ല, നടപടിയാണ്, തരികയില്ലെന്ന് പറഞ്ഞു. ഞാൻ തർക്കിച്ച് തർക്കിച്ച് ലാസ്റ്റാണ് ഓർത്തത് ഇവൻ്റെ പേരിലാണല്ലോ നെല്ല് വിറ്റത്, അതായിരിക്കും എന്നാൽ അത് പറഞ്ഞ് അവസാനം എടുത്ത് നോക്കിയപ്പം കുടിശ്ശിക എത്ര രൂപ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പതിമൂന്ന് രൂപയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു അതൊരു വിഷയമല്ലല്ലോ. അപ്പോൾ ആ പതിമൂന്ന് രൂപ നിങ്ങൾ അടച്ചേച്ച് പ്രശ്നം തീർത്തോ? ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ പ്രശ്നം തീർക്കണ്ട, ഞാനെടുത്തിട്ടില്ല ലോൺ, ഇന്നതാണ് കാര്യം. അത് പതിമൂന്ന് രൂപ എന്ന് പറയുന്ന ഒരു വലിയ വിഷയവുമല്ല. അതർത്ഥം കൊണ്ട് പതിമൂന്ന് രൂപ ഞാനിപ്പോൾ അടച്ചിട്ട് എനിക്ക് മകൻ ലോൺ കിട്ടണ്ട, എനിക്ക് ഞാൻ തരില്ല. ഈ നാട്ടിലെ ക്രിമികീടങ്ങളെ മുതൽ ഇന്ത്യൻ പ്രസിഡന്റ് വരെയുള്ള അത്യുന്നത പദവിയിരിക്കുന്നവരെ തീറ്റിപ്പോറ്റുന്ന കർഷകൻ പതിമൂന്ന് രൂപ അടച്ചിട്ടില്ലെന്നും പറഞ്ഞ് ഞങ്ങളെ ശിക്ഷിക്കുകയാണെങ്കിൽ ശിക്ഷിച്ചോ, തരുന്നില്ലെന്ന് പറഞ്ഞു. അവസാനം അവർ ലോൺ തന്നില്ല. നിരവധി ബാങ്കുകൾ കയറി ഇറങ്ങി, ആരും തന്നില്ല. ലാസ്റ്റ് ഞാൻ മുഖ്യമന്ത്രിക്ക് മകനെ കൊണ്ട് തന്നെ ഒരു പരാതി ഏൽപ്പിച്ചപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ട ആ കാര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പരിഹാരം ഉണ്ടാക്കി തന്നു. മുഖ്യമന്ത്രി ബാങ്കിങ് സർ കൺസോർഷ്യത്തിൻ്റെ ചെയർമാനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നെ വിളിച്ചു, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ എടുത്തില്ല, എനിക്ക് ലോൺ പാസ്സാക്കി കിട്ടി.
ഇത് ആണ് ഇവിടുത്തെ സ്ഥിതി. കർഷകൻ്റെ അവസ്ഥ ഇതാണ്. ഇതിന് മാറ്റം ഉണ്ടാവണം, ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. അതുണ്ടാകാത്തിടത്തോളം കാലം കാർഷിക മേഖല സ്തംഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇത് ഈ രീതിയിൽ കൊണ്ടുപോകാൻ, പിടിച്ചു നിർത്താനും ബുദ്ധിമുട്ടാണ്. എല്ലാവരും കൃഷിയെപ്പറ്റിയും കർഷകരനുഭവിക്കുന്ന ദുരിതങ്ങളെപ്പറ്റിയും അടിമുടി മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ചാനലിൽ നിരന്തരമായി കർഷകനെപ്പറ്റി, കർഷിക കാർഷിക മേഖലയെപ്പറ്റിയുമൊക്കെ നിരന്തരമായി എഴുതുന്നത്. ഇതുപോലെ തന്നെയാണ് ഞാനിപ്പം ഇത് ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഏതാണ്ട് ഒരു അഞ്ചേക്കറോളം തെങ്ങ് കൃഷി എനിക്കുള്ളതാണ്. നാളികേര കർഷകൻ അനുഭവിക്കുന്ന ദുരിതവും അതിന് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം, ആ പുരയിടവും കൊണ്ട് കാണിച്ചു തരാം. ഇപ്പം നെൽകർഷകൻ്റെ ദുരിതങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പലപ്പോഴായിട്ട് ഞാനിത് കാണിക്കുന്നത്. ഈ പാടശേഖരത്തിൽ തന്നെ ഒരു കൃഷിയാണിപ്പം വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നത്. സത്യത്തിൽ ഇവിടെ രണ്ട് കൃഷി ചെയ്യാനുള്ള സാഹചര്യമുണ്ട്, ഭൗതിക സാഹചര്യമുണ്ട്. ഇവിടെ ഈ നാളിതുവരെ ഒരു ഇരുപത് വിളവിൽ താഴെ പോകാ പോകുന്ന സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഇതിൻ്റെ പുറംബണ്ട് കംപ്ലീറ്റ് നമുക്ക് ഇറങ്ങി നിന്ന് നിങ്ങളങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ പച്ചപ്പ് കാണുന്ന ഭാഗം, ആ ഭാഗത്തേക്ക് ചെല്ലാൻ കൂടെ പറ്റാത്ത രീതിയിൽ കാടാം. അവിടെ നമ്മളൊരു നാല് മീറ്റർ വീതിയിൽ അറുന്നൂറ്റി അറുപത് മീറ്റർ നീളത്തിൽ റോഡിനുള്ള സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട്. ഈ പാടശേഖര സമിതി വർഷങ്ങളായിട്ട് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഒക്കെ കാലത്ത് നമ്മൾ അപേക്ഷകൾ കൊടുത്തു വരുന്നതാണ്. അവിടെ നമുക്കൊരു ഫാം റോഡ് റെഡിയാക്കി തരിക എന്നുള്ളത് മിനിമം ആവശ്യമാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ കൂടെ നമുക്ക് ഉല്ലാസയാത്ര പോകാൻ വേണ്ടിയിട്ടല്ല. ആ ഭാഗത്ത് വെള്ളം കരകവിഞ്ഞ് കയറി കൃഷിനാശം സംഭവിക്കുന്നുണ്ട്. ഇതിനൊരു പരിഹാരമെന്ന് വന്നാണ് നമ്മളത് ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ടത്. നാളിതുവരെ ആരും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മൾ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയും ഒക്കെ നേരിൽ കണ്ട് നമ്മളിതിൻ്റെ അപേക്ഷകൾ കൊടുത്തിരുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞാണ് ആ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഇവിടുത്തെ ഇഞ്ചന്തറ പുതുക്കി പണിയാൻ നമ്മൾ അപേക്ഷിച്ചിരുന്നു. അവർ ഇഞ്ചന്തറ പുതുക്കി പണിയുന്ന പ്രക്രിയ നടക്കുന്നുണ്ട്. അടുത്ത സാമ്പത്തിക വർഷമെങ്കിലും നമുക്ക് ബണ്ടുയർത്താനും ഫാം റോഡ് റെഡിയാകാനും പറ്റുകയാണെങ്കിൽ ഈ ഭാഗത്ത് ഏതാണ്ട് ഒരു കിലോമീറ്റർ, ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്തിൽ ബണ്ടുയർത്തി ഒരു സൈഡിൽ അറുന്നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിൽ ഫാം റോഡ് പണിത് കഴിഞ്ഞാൽ തുമ്പേക്കായൽ, പള്ളിക്കായൽ അടക്കമുള്ള പ്രദേശത്തെ കർഷകർക്ക് നെല്ല് കൊണ്ടുപോകാനും കൊണ്ടുവരാനും അവരുടെ കൃഷിയിടങ്ങളിലേക്ക് പോകാനും ഒക്കെയുള്ളൊരു സൗകര്യമാണ് ഈ ചെട്ടിയാകുളം കൊഞ്ചുമട റോഡിൽ പാരലായിട്ട് വയ്ക്കുന്ന ആ ഫാം റോഡും ഈ കാട്ടേഴത്ത്കരി പാടത്തിൻ്റെ തെക്കുവശം കരീപ്പാലം മുതൽ ഈ പറഞ്ഞ തുമ്പേക്കായലിൻ്റെ മുക്ക് വരെയുള്ള ഭാഗവും ബണ്ടുയർത്തിയാൽ ഇവിടെ ഇരിപ്പ് കൃഷി നടത്താനുള്ള സാഹചര്യം ഉണ്ടാവും. ഇപ്പം നിലവിൽ ഈ തൊണ്ണൂറ് ഏക്കർ സ്ഥലത്ത് ഇരുപത് വെച്ച് ശരാശരി കൂട്ടിയാൽ പോലും ഇത്ര കിൻഡൽ നെല്ല് വരുമെന്ന് ആർക്കും ഊഹിക്കാവുന്നതാണ്. രണ്ട് കൃഷിയാണെങ്കിൽ ഇരട്ടി വിളവാ ഇതിന് തുല്യമാണ്. ഉൽപ്പാദനം വർദ്ധിപ്പിക്കാതെ എങ്ങനെയാണ് ഭക്ഷ്യസുരക്ഷ ഉണ്ടാകുക? ഭക്ഷ്യസുരക്ഷ ഭക്ഷ്യസുരക്ഷ എന്ന് പറഞ്ഞ് വാക്കി വാക്കുകൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള ഭൗതിക സാഹചര്യം ഒരുക്കുക എന്നുള്ള കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ സർക്കാർ നമ്മളുടെ കൂടെ, കർഷകരുടെ കൂടെ നിന്നാൽ നമുക്കിവിടെ രണ്ട് കൃഷി ചെയ്ത് ഈ നാട്ടിലെ കൂടുതൽ ആളുകൾക്ക് കൂടുതൽ ഭക്ഷണം സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ഇത് പൊതുമധ്യത്തിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ ഇതിനൊക്കെ എല്ലാത്തിനും പരിഹാരങ്ങളുണ്ടാവും. എല്ലാവരും സഹകരിക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.